ഇത് നമ്മൾ ട്രെയിനിങ് ക്യാമ്പ് നടത്തിയിരുന്ന സ്ഥലമാണ് ഇവിടെ.
ഇവിടെ
ആ മരങ്ങൾ കണ്ട
എല്ലാം തോട്ടിട്ട് വെച്ചല്ലേ.
ഇല്ല, ഈ മരത്തുമ്മലായിരുന്നു. അത് നല്ല രസമായിരുന്നു. കാരണം അപ്പൊ ഒരൊറ്റ ഇല പോലും ഉണ്ടായിരുന്നില്ല അതില്.
ഞാനിവിടെ അല്ലേ മേൻ, ഞാൻ അങ്ങ് ദൂരെ.
ആ നന്നായി. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ എന്തെങ്കിലും പറയും. ഇത് ഞങ്ങളെ തൃശ്ശൂർ ഭാഷ കേട്ട് കിടക്കുന്നവര് നിങ്ങള് വന്ന് കാസർഗോഡ് പറഞ്ഞാ ബാ എന്തുട്ടണ്ട പറയാ,
കാസർഗോഡ്. അതാണുള്ള മരത്തുമ്പോ കയറുമ്പോ പറയണ്ടേ കൊരക.
തേപ്പിട്ടി വന്നവനാണ്. ഹായ്, ഇവര് രണ്ടുപേരല്ല നീ. ആ ഇപ്പൊ കാസർഗോഡ് നിന്ന് വന്നാണ്.
ഒരാൾ കാസർഗോഡ്.
അപ്പൊ നമ്മൾ ഈ സ്‌പൈക്ക് സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് നോക്കാൻ വേണ്ടിട്ട് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അവനക്ക് ഉപയോഗിച്ച് കണ്ടേ തീരുന്നു. എന്നാ ആയിക്കോട്ടെ, ഉപയോഗിച്ച് നോക്കാം. ഞാൻ പണി കഴിഞ്ഞ് വന്ന് നിൽക്കാറുണ്ട്. അപ്പൊ പിന്നെ നമ്മള് മുമ്പ് ഈ സ്ഥലത്ത് ട്രെയിനിങ് നടത്തിയ ഒരു ട്രെയിനിങ് ക്യാമ്പ് വെച്ചിരുന്നില്ല, അവിടെ തന്നെയാണ്. അപ്പൊ ആ മരത്തുമ്മൽ അതിന്റെ അടയാളങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ട് കാണാം. അപ്പൊ ഇതിൽ തന്നെ ഇവർക്കൊരു ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഇത് ഉപയോഗിക്കുന്നതും സെറ്റ് ചെയ്യുന്നതും ഒക്കെ ആയിട്ടൊന്ന് ഇവർക്കും കാണിച്ചു കൊടുക്കാം. അപ്പൊ കൂട്ടത്തിൽ ബാക്കി ഈ മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ. അപ്പൊ നമുക്ക് നോക്കിയാലാ.
ഓക്കെ,
കഴിഞ്ഞ് belt ഇടാതെ അതിന്റെ കാല് കൊണ്ട് നോക്കാൻ പറ്റില്ല.
ഇന്നലെ ഫോൺ പിടിച്ചോ?
പൈസ കൂടി ഇല്ലില്ല,
അത് വേണോ?
ഇത് ഇടാനായിട്ട് ഇതിന്റെ മുകളിൽ പിടിക്കും. ഇതിങ്ങനെ മലത്തി പിടിക്കാം. നേരെ ഫുള്ളായിട്ട് അതിന്റെ ഉള്ളിക്കുക. ഓക്കെ, പരമാവധി ടൈറ്റ് ചെയ്ത് കേട്ടിട്ട് അത്രയും നല്ല. ഇപ്പൊ ടൈറ്റ് അല്ലേ? ഇനിയിപ്പോ ഇതിനെ നമ്മ അതെന്താന്ന് വെച്ചാലേ ലോഡ് വരുമ്പോ ഇത് ചെറുതായിട്ട് ഇങ്ങനെ ലൂസ് വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. തന്നെയല്ല പിന്നെ ഇത് വള്ളി ഭയങ്കര നീളവും കൂടി കിടക്കുമായിരിക്കും. അപ്പൊ അതൊരു മെഷീനൊക്കെ ഉപയോഗിക്കുമ്പോൾ അതും അത് നമുക്കൊരു ഇടങ്ങറാണ്. അപ്പൊ ഇത് ചുറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ശല്യം തീരും. ഇതൊക്കെ ആവശ്യത്തിന് നമുക്കൊരു ഇതിൽ സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് ഒരു ടൈറ്റ് നിർത്തി അത് മതി, വേറെ ഒന്നും ചെയ്യാനില്ല. ഇനിയുള്ളത് നമുക്ക് സ്‌പൈക്ക് സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ ലെഫ്റ്റ് റൈറ്റും ഉണ്ട്. ലെഫ്റ്റ് ഏതെന്നറിയാത്ത അന്നെ ഞാനുണ്ടല്ലോ.
ഇതന്നല്ലേ ഞാൻ ഇട്ട് കൊടുക്കുന്നേ.
ആ എന്നായിട്ട്
നിങ്ങെന്താണ് ഇങ്ങനെ?
ഇതിപ്പോ ഞാൻ എത്ര മരം രണ്ട് സൈഡിൽ മരം വെക്കണം ഇങ്ങനെ ഇടുമ്പോ. ഇങ്ങനെയാണോ ചെയ്തേ?
ഇല്ല, സോറി.
ആ അപ്പൊ പിന്നെ പറയുമ്പണ്ട്
എടാ നിന്റെ കൂടെ അല്ലടാ ഇന്നലെ കിടന്നേ, അതിന്റെ ഒരു പ്രശ്നം ഇല്ലാണ്ട്.
വലിയ കാര്യമായിട്ടൊന്നും പറയണ്ട, ഞാനിത് അതേമാതിരി അപ്ലോഡ് ചെയ്യും. ബാക്കി കിടന്നത് പറഞ്ഞ വേറെ നടന്നത് അത് കണ്ടില്ലേ സെറ്റ് ചെയ്യുന്നത്. അത് പുറകെ കൂടെ എടുക്ക്, പുറകെ കൂടെ നമ്മ ഇതിനടുത്ത് നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ അടിയിൽ കൂടെയാണ് വരുന്നത്. പുറകെ വലി, ഇതുണ്ടല്ലേ, ഇങ്ങനെ വലിച്ചുവിട്ടാ വരും. ആ അയ്യോ, ഓക്കെ അല്ലേ?
ഓക്കെ.
പുറകെ
പുറകെ കൂടെ.
നിങ്ങൾ തന്നെ ചെയ്യുമ്പോൾ അതിന് കുറേ കൂടെ ഇതാണ്. ചവിട്ടി പിടിക്കുക, കാല് പൊക്കരുത്. ജസ്റ്റ് കണ്ട ഇവിടെ നിന്ന് അമർത്തി കൊടുത്താൽ മതി. ഇത് അമർത്തി നമുക്ക് വലിയ. ഓക്കെ, ഇത് ഫസ്റ്റ് ടൈം ഇതൊക്കെ നമുക്ക് ഈ ടൈറ്റ് സെറ്റ് ചെയ്യാനൊക്കെ ഉള്ള ടൈം എടുക്കുള്ളൂ. നമ്മൾ 2-3 പ്രാവശ്യം ചെയ്ത് വരുമ്പോൾ പിന്നെ എക്സ്പീരിയൻസ് ആയാൽ പിന്നെ ആ ഒരു സമയം നമുക്ക് ഇത് വരില്ല. ഇനി വരുന്നതിന് ഈ സേഫ്റ്റി. ഇത് ഏറ്റവും ഒന്നും കൂടെ ബെറ്റർ ഈ ഇടത്തുവശം ഇടാനാണ്, ഈ സൈഡിൽ. അതാകുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പം എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. ഓരോരുത്തരുടെ ഇതുപോലെ ഇടാം, സെറ്റ് ചെയ്തിടാം.
ടൈറ്റ് ചെയ്യാം.
ഇത് നമുക്ക് വെറുതെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത് വരും. നമ്മൾ മരത്തിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഈ സൈഡ് ഇടാം, അഴിക്കണതും ഈ സൈഡ് തന്നെ അഴിച്ചു വിട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ സൈഡ് അഴിച്ചു വിടേണ്ട കാര്യമില്ല, അതങ്ങനെ തോന്നുന്നു. ഇതെൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. എന്നാ വാ, ഇതിപ്പോൾ നമുക്കൊരു സപ്പോർട്ടിന് വേണ്ടി ഇങ്ങനെ ഇട്ടതെന്ന് മാത്രം. കയറിക്കോ, ഇത് ഇട്ടോ കയർ. ഈ സൈഡിൽ കൂടെ വേണം ഇതിനിടാൻ. അതായത് നമ്മളിപ്പോൾ ഇടത്തെ കയ്യിലാണ് പിടിക്കുന്നത്, ഇങ്ങനെയാണ് ഇടാം. ഇത് ഊരാനും അത് തന്നെയാണ് നല്ലത്, ഇല്ലേ? അല്ല ഇങ്ങനെ തിരിച്ചിടുമ്പോൾ നമുക്കത് ഊരിയെടുക്കാനായിട്ട്, ഊരിയെടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കഷ്ടപ്പെടും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് ആ ഇനി കയറ്.
നോക്കി,
കണ്ടില്ല കണ്ടില്ല. ആ ആ എടുത്തിട്. ചെറിയ ചെറിയ സ്റ്റെപ്പ് വെക്ക്, ചെറുത് ചെറുത്, അധികം ഹൈറ്റ് കൂട്ടാണ്ട് വെക്കുക. ചെറിയ, അതെ തന്നെ,
ഇങ്ങനെ തന്നെയാണോ കാല് വെക്കുന്നത്?
ആ അതന്നെ അതന്നെ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ.
ഞാൻ മുമ്പ് സംസാരിച്ച് അങ്ങോട്ട് പോയെങ്കിലും കൂടെ നിങ്ങൾ പോണത് കറക്റ്റാ. ഞാൻ ഇറങ്ങി വാ, നമുക്ക് കയറലല്ല മെയിനായിട്ട്, ഇറങ്ങുന്നത് പഠിക്കണം. അപ്പൊ ഇറങ്ങ്, സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞിട്ട് കാല് സ്ട്രോങ് ആക്കുക ആദ്യം. കാല് മടങ്ങരുത്, മുട്ട് മടങ്ങരുത്. ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നതിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അയാ ആട്ടം അതാണ് ചെറിയ സ്റ്റെപ്പ് വെക്കാൻ പറയണേ. ഇപ്പൊ സാധാരണ ഇപ്പൊ ഇത് നമ്മളിത് കയറി പഠിക്കുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മൾ ജസ്റ്റ് കുറച്ച് ഹൈറ്റിൽ കയറി നോക്കാം, എന്നിട്ട് ഇറങ്ങാം. കയറുന്നത് നല്ല നമുക്ക് മെയിനായിട്ട് ഉദ്ദേശം. കയറിയാൽ മാത്രം പോരാ, നമ്മൾ ഇറങ്ങാൻ വേണം. അപ്പൊ ആദ്യം എന്താണ് ഇറങ്ങുന്നതിനെയും കൂടെ നമ്മളൊന്ന് ട്രെയിൻ ചെയ്യണം. ഫസ്റ്റ് ടൈമിൽ ഫുള്ളായിട്ട് അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞാൽ ഇറങ്ങാൻ ഭയങ്കര ടെൻഷനായിരിക്കും.
ആ
അപ്പൊ ഇറങ്ങുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു ഇത് നമുക്ക് കിട്ടണം. സ്റ്റാർട്ടിങ്ങിൽ ഉപയോഗിക്കുന്നവരുടെ ആവശ്യത്തിന് വേണ്ടി പറയുന്നതാണ്. അപ്പൊ നമ്മൾ കയറുക, ഒന്ന് ഇറങ്ങാം. ഇറങ്ങിയ ഒരു ഇത് വരുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഏകദേശം രൂപം നമുക്കത് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പിടുത്തം കിട്ടും. ഇപ്പൊ രണ്ട് റോപ്പ് ഇട്ടിട്ട് കയറുന്നതിൻ്റെ കാര്യമാണ്. ഇപ്പൊ നമ്മൾ കയറിക്കണം.
ചവിട്ടുറപ്പാക്ക്. ഒരു കാലുമ്മ നിന്നിട്ടല്ല കയറ് പൊക്കിടാ, രണ്ട് കാലുമ്മ നിന്നിട്ടാണ്. ഒരു കാലുമ്മ നിന്നിട്ടാണ് ഇപ്പൊ ഈ ചെയ്യണത്. രണ്ട് കാലുമ്മ നിക്ക്, തിരക്കാക്കല്ലേ. ഞാൻ അവിടെ നിന്നായിട്ട് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേ. ആയി വാ, കണ്ടാ ശരിയായില്ലേ?
ഓക്കെ ഓക്കെ.
ആ, ഇനി അങ്ങോട്ട് പോ. ഞാൻ റോപ്പിനെ അതിന്റെ മുകളിൽ കൂടെ, അതല്ല അതല്ല, തല നോക്ക്, ശ്രദ്ധിക്കമ്പാനെ,
ഈ കൊമ്പിലെ മുകളിലേക്ക് പോയാ പോരെ?
ശ്രദ്ധിക്ക. അതിലിട്ടോ അതിലിട്ടോ. ആ, ജസ്റ്റ് അവിടം വരെ കയറുന്നത് മാത്രമേ നമുക്ക് എടുക്കണ്ടുള്ളൂ. അവിടെ അപ്പുറത്ത് ലോക്ക് ചെയ്യാം. ഇനി അതിനെ ടൈറ്റ് ചെയ്യ്, ബാക്ക് വലിക്കാം. ആ, ഇനി അതിനെ തള്ളു. ആ തള്ളു, വലിക്ക്, വലിച്ച് തള്ളു.
ആ ശരി എന്നാ.
ആ ആ, ഇപ്പൊ നമ്മിപ്പോ കമ്പിന്റെ മുകളിൽ സേഫ് ആയില്ലേ?
ഇതിപ്പോ തോളി കിടക്കട്ടെ. ആ
ഇനി കേറ്. മുള്ള് ലോക്കായിട്ട് നിന്നിട്ടിട്ടാ ഞാൻ ഇനി കല്ലെടുത്തടിക്കും. ചവിട്ടി മുള്ളുമ്പോ നിക്കാണ്ടാണ് തിരക്കായിട്ട് കയറും. ഇതുമ്പോ നിക്കുന്നില്ല, അതുമ്പോ നിന്നിട്ടല്ലേ നമ്മ കേറുക. അപ്പൊ അവിടെ നിന്ന് അങ്ങനെ കേറി നമുക്ക് ആ കൗളിലേക്ക് തിരിഞ്ഞു പോവാ.
ഇറങ്ങിപ്പോട്ടെ
അന്ന് തിരിഞ്ഞ മുകളിലേക്ക് കേറി അപ്പുറത്തേക്ക് കേറി ആ കമ്പിലേക്ക് പൊക്കോ.
അപ്പുറത്തേക്കോ?
അങ്ങോട്ട് കേറിക്കോ. നീർന്നോ? ആ മരത്തുമ്പോ പിടിച്ചാണ്ട് പൊക്കോ. നീർന്നോ? പണി ഡ്രസ്സും കൊണ്ട് വന്നാ മതിയായിരുന്നു അല്ലേ?
ഇപ്പഴാ നോക്കണേ, കറുത്ത ടീഷർട്ട് ഉണ്ടായിനി അതില്. ഓ
അത് കുഴപ്പമില്ല. ഓക്കെ. ആ, എന്നാ മതി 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 കേട്ടോ. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. തിരിക്കിഞ്ഞ് തിരിക്കി. ആ, മോളിന്ന് പിടിച്ചിട്ട് അടി ഇതിനെ. ആ ഇവ അങ്ങനെ വലിക്ക്. ആ, ഇനി ഇത് അതുമ്മ പിടിച്ച് ലോഡ് ചെയ്ത് പിടിച്ച് നിന്ന്. ഇനി ആ കയറ് പിടിച്ച് അപ്പുറത്ത് അപ്പുറത്ത്. ഏയ് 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 ഏയ്, ഇതുമ്മ പിടിച്ചേക്കണ, ഇതുമ്മ പിടുത്തല്ല, അതാ കാലുകുത്തണ്ട.
ഇല്ല ഇല്ല. ആ ഒരു കാര്യം ചെയ്, യോന്റെ ഒരു ഫോട്ടോ അതിന്റെ ഇടക്ക് എവിടെയെങ്കിലും ഒന്ന് കൊള്ളിച്ചിട്, വീഡിയോന്റെ ഇടക്ക്. അവന് സന്തോഷമായിക്കോട്ടെ. മറ്റേ ഇത് പറഞ്ഞ
നിങ്ങള് വീഡിയോ ഇടണോ ഇല്ലേന്ന് ആലോചിക്കട്ടെ. എന്നിട്ട് ആദ്യം
മറ്റേ അങ്ങനത്തെ.
അതെ കയറ് പൊക്കിടണ നിക്കട്ടെ, ആദ്യം കേറ്. കയറ് പൊക്കിടല് മാത്രാണ് ഭയങ്കര കോൺഫിഡൻസ്. ഏയ് കേറ് മനുഷ്യ, എന്താ ചെയ്യാ, വടി തന്നെ എടുക്കേണ്ടി വരുന്നു. വെക്ക്, സ്റ്റെപ്പ് വെക്ക്, പോട്ടെ പോട്ടാണ്ട്. ആ, ഇനി പൊക്കിയത് കണ്ടില്ലേ?
ഇനി രണ്ടോ മൂന്നോ സ്റ്റെപ്പ് വെച്ചിട്ട് കയറി വലിച്ചാൽ മതി.
യെസ്.
ആ ആവശ്യത്തിന് ആയിക്കോട്ടെ. ഇതിപ്പോ ഈ ലെവലിൽ നിന്ന് ഇപ്പൊ ഈ നിപ്പില്ലേ, നിപ്പിലൊന്നും വേറെ യാതൊരു പ്രശ്നമില്ല. നമുക്ക് ചെയ്യേണ്ട കാര്യം വേഗം നോക്കേണ്ട കാര്യം ഇതാണ്. ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ളത് എന്ന് പറയുന്നത് ഈ കാല് സ്റ്റഡി ആയിരിക്കണം. കാലിന്റെ മുട്ട് എപ്പോഴും സ്റ്റഡി ആയിട്ട് നിൽക്കുക, തണ്ടലും സ്റ്റഡി ആയിട്ട് നിൽക്കുക. നമ്മളിപ്പോ ഏറ്റവും എല്ലാവരും കൂടുതൽ പ്രശ്നം വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കയറുമ്പോൾ നമ്മളെ പേടി കൊണ്ട് കാലിന്റെ മുട്ട് മടങ്ങും, മുട്ട് മടങ്ങിയ നോർമലി നടു മടങ്ങിയത് തന്നെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതുമേൽക്ക് ലോഡ് കിട്ടാണ്ട് വരാം. ഇതിപ്പോ ആ പ്രശ്നമൊന്നുമില്ല. ഇതിലുള്ള പ്രശ്നം എന്താണെന്ന് അറിയോ? നിങ്ങൾക്കുള്ള ഒരൊറ്റ പ്രശ്നം, കാല് കുത്തുന്നതിന് മുമ്പ് കയറ് വെക്കാൻ നോക്കണം. അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. ഇറങ്ങിക്കോ. അതിന് ഇനി ചെറിയ സ്റ്റെപ്പ് വെക്കാൻ പറയണേ.
അതാകുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നുണ്ട്.
ആ അതുകൊണ്ട് തന്നെ നീ പറഞ്ഞ ചെറുതാക്കി വെക്കാം. ഈ തിരക്കുണ്ടായിട്ട് ഭയങ്കര ഹൈറ്റിലേക്ക് കാല് വെക്കണേ. ചെറിയ സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം വേഗം ഇറങ്ങാം, വേഗം വേഗം കയറാം.
എല്ലാ മരത്തിലും ഗ്രിപ്പ് കിട്ടുന്നത്.
എന്തുമ്മിലും കയറാം. നമ്മളിതുപോലെ നമുക്ക് ഈ കയറി കാണിക്കുന്നോണ്ട് മറ്റുള്ള മരത്തിനെ ഉപദ്രവിക്കണ്ടത്. പിന്നെ എന്തായാലും പാഴ്മരമാണ്.
ആയിക്കോട്ടെ, ഇഷ്ടായി, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടായ കൊണ്ട് ഞാൻ കാണിച്ചു ഇനി കയറുന്നത്. ആകെ ചെയ്യേണ്ടതെന്ന് പറയുന്നത് അഴിക്കണ നേരത്തെ ഈ ബ്ലാക്ക് ഒന്ന് നീക്കാം. ആ കൈ കൊണ്ടാ അത് രണ്ടാക്കും. ഒരു കൈ അങ്ങനെ അവിടെ വെച്ചോ. ചേട്ടാ ഈ കൈ അവിടെ വെക്ക്.
ഞാൻ പിടിക്കാത്.
ഏയ് അത് ഒന്നുമില്ല. അതിപ്പോ ഈ ചെയ്തത് കഴിഞ്ഞ പരിപാടി കണ്ടില്ലേ? ഇതിന്റെ ഉള്ളിൽ ഇത് കടന്നു കഴിഞ്ഞാൽ പിന്നെ വെറുതെ അടിയിൽ രണ്ട് വിരലൊക്കെ ഇങ്ങോട്ട് തള്ളി കൊടുത്താ അഴിഞ്ഞു പോയി. ഇത്രേ ഉള്ളൂ. അഴിക്കുന്നത് വലിച്ച് ടൈറ്റ് ആക്കാതെ പോരും. അതേപോലെ തന്നെ വലിച്ച് വലിച്ച് ടൈറ്റ് ചവിട്ടി പോയി, ചവിട്ടി കൊണ്ട് വലിച്ച് ആ അയ്യോ വിട്ട്. ഇത്രേ ഉള്ളൂ, മതി. അപ്പൊ നമുക്ക് കയറാനായിട്ടേ അരക്കയറിടുക, ലോക്ക് ചെയ്തിടുക ഇല്ലേ? ജസ്റ്റ് ഇത് ഇത്ര വൈഡാണ്. നമ്മളിപ്പോൾ ഈ ലോഡ് ഫുള്ള് ലോഡ് ഇവിടെ നിന്ന് കഴിഞ്ഞാലും യാതൊരു പ്രശ്നം വരില്ല. എത്രയാണ് നമ്മളെ കാലി മടങ്ങുന്നതിന് പ്രശ്നം. ഇതിപ്പോൾ ഇത്ര വൈഡായതുകൊണ്ട് ആ മടങ്ങിയാലും വല്ലാണ്ടാവില്ല. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ കണ്ടില്ലേ, ഇത്ര ഉള്ളത് വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ പേടിച്ചിട്ട് നമ്മൾ ഈ നിപ്പ് നിൽക്കൂലേ, അപ്പോഴാണിത് സ്ലിപ്പാവാൻ ചാൻസ് ഉള്ളത്. കാലെപ്പോഴും സ്റ്റഡിയാക്കി തന്നെ. ഇപ്പോൾ മുകളിൽ കയറി വരുമ്പോൾ വണ്ണം കുറയുന്നതിനനുസരിച്ച് റോപ്പിനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇറങ്ങുമ്പോൾ ശരിക്കും നമുക്ക് ഒരു കുത്തലാണ്, നമ്മ ചവിട്ടണ്ട, നമ്മളെ വെയിറ്റ് അങ്ങോട്ട് വിട്ടു കൊടുത്താൽ മതി. ഇത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്കതൊരു സ്റ്റാർട്ടിങ്ങിലുള്ള കുറച്ച് പ്രശ്നങ്ങളേ ഉള്ളൂ. ഈ പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് സ്വന്തമായിട്ട് ഉണ്ടാക്കണ്ടേ. നമുക്ക് കയറാൻ ഇപ്പം ഇത്രേ ഉള്ളൂ.
ബാക്കി ഓട്ടോമാറ്റിക്കലാണ് കയറിക്കോളും.
ഈ വട്ടം കിടക്കുന്ന കമ്പുകളിലേക്ക് പോകാനായിട്ടാണെങ്കിൽ ഇപ്പൊ ഇത് മുകളിൽ പിടുത്തുള്ളതുകൊണ്ട് നമ്മൾ പിടിച്ചിങ്ങനെ നടക്കാം. ഇല്ലേ, ജസ്റ്റ് രണ്ട് മരത്തി കൊമ്പിന്റെ മുതുകിൽ ചവിട്ടിയാൽ പോവാ. ഇതെവിടെയും പോവില്ല, ധൈര്യമായിട്ട് തന്നെ പോവാ. സ്ലിപ്പാവില്ല. നമ്മളെ പിടുത്തം ഒരു വാട്ടുണ്ടാവും, അത് നമ്മ കയറി തന്നെ ശരിയാക്കണം. നമ്മളൊക്കെ അന്ന് കയറിയതാ.
മുതുകത്ത് ചവിട്ടണം.
ആ മുതുക് സൈഡ് അത് പുറത്തേക്ക് എന്തായാലും ഇങ്ങനെ ചവിട്ടാൻ എന്തായാലും ആവില്ല. പിന്നെ മുതുക് മുകളില് രണ്ട് സൈഡിലായിട്ട് ഇതിലും ഇതിലുമായിട്ട് ഇങ്ങനെ പോവാ നമുക്ക് എന്തുമ്പലും. നമ്മൾ ഒന്ന് മെനക്കെടണം. ഫസ്റ്റ് ഭയങ്കര ടെൻഷനായിരിക്കും ഇങ്ങനെ പോവാൻ. ഇത് ഇറങ്ങാൻ വേണ്ടിയിട്ട് വേണ്ടില്ലേ ഇതിടാ നമുക്ക് വന്ന് അങ്ങനെ ചാടിയാ അല്ലേ. ഇത് നമ്മളിപ്പോ നമ്മളെ ഈ കയ്യിൽ പെട്ടുമ്പോ നമ്മളവിടെ നമ്മ എവിടെ വിചാരിച്ചോ അവിടെ നിൽക്കും. അത്ര സിമ്പിളായിട്ട് നിസാര ടൈം, സെക്കൻഡുകൾ മതി നമ്മൾ ഇറങ്ങിപ്പോരെ. അതായത് ചിലർ വന്നങ്ങായിട്ട് അതൊന്നുമില്ല, കാണിച്ചു തരേ വേണ്ട, എന്താണെന്നുള്ളതില്ല, അത് ഞാൻ കൊണ്ടുപോയിട്ട് ശരിയാക്കുന്നു പറഞ്ഞ് പോണവരുണ്ട്. അവരെ എനിക്ക് ഭയങ്കര പേടിയാ. കാരണം അത് ആ കൊണ്ടുപോയിട്ട് ചെല്ലുമ്പോഴായിരിക്കും ഇത് കാൽമ കെട്ടിയാൽ ഇതിന്റെ അതിന്റെ ഫസ്റ്റ് ഇപ്പോൾ കണ്ടില്ലേ, ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ തന്നെ ഒരു ബാലൻസിങ് ഉണ്ടാവില്ല.
ഇതിന്റെ മെത്തേഡ് അല്ലെ ഇതിന്റെ കറക്റ്റ് ഗ്രിപ്പിങ്ങും കാര്യങ്ങളൊക്കെ
അതായത് വെറും ഒരു മുള്ളുമ്മലാണ് നിൽക്കണേ. ഇത്രയും നാൾ നമ്മൾ സാധാരണ കയറുന്നവരെന്ന് പറഞ്ഞാൽ കയ്യിലെ കയറും അതുമാതിരി തളപ്പും അല്ലെങ്കിൽ കയറും നോക്കി പിടിച്ചും കയറ്റി നിൽക്കുന്ന ആൾക്കാർക്ക് ഈ മുള്ള് മാത്രമാവും, വേറെ സപ്പോർട്ടുകൾ ഈ അരയിൽ കിടക്കുന്ന കയറാണ്.
തളപ്പ്.
അതുകൊണ്ടൊരു വിശ്വാസം വരില്ല. അപ്പോൾ ഈ ആടി പോകുമ്പോൾ ഇത് ശരിയാവില്ല, അമ്മയ്ക്ക് ഈ നേരം കൊണ്ട് മറ്റേ തന്നെയാണ് നല്ലതെന്ന് ഒറ്റയടിക്ക് അവർ തീരുമാനം എടുക്കുന്നതാണ്. അതാണ് ഈ ചിലർക്ക് വരുന്ന ചിലർക്ക് വരുന്ന സംഭവമാണത്.
കാരണം നമുക്ക് സ്റ്റാർട്ടിങ് ആയിട്ട് ഓക്കെ ആവും.
ഭൂരിഭാഗം ആളുകൾക്കല്ല ഉപയോഗിക്കാതിരിക്കുന്നത്. അത് വെറും പോഴത്തരന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം സ്വന്തം കഴിവ് കേടുന്ന പറയാൻ പറ്റില്ല. ഇതിപ്പോ ഞാനിത് ഉപയോഗിക്കുന്നത് നമുക്ക് കഴിവുണ്ടായിട്ടല്ല, അത് നമുക്ക് അതിനോടുള്ള ആഗ്രഹം കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്.
നമ്മളായി പഠിച്ചെടുത്താണ്,
ഇത് ഉപയോഗിക്കാൻ പറ്റാത്തത് അത് കഴിവില്ലായ്ക എന്ന് പറയാൻ പറ്റും. അതെല്ലാവരും അങ്ങനെ ഒരു ഇതെന്നല്ല, എന്തും നമുക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നിങ്ങൾക്ക് ചെയ്യാം. അതിനുള്ള മനസ്സുണ്ടായാൽ അതിനുവേണ്ടി നമ്മൾ കുറച്ചൊന്ന് ഒരു കുറച്ച് സമയം അതിനു വേണ്ടി കൊടുത്താൽ തീരാവുന്ന കാര്യമുള്ളൂ.
മാറ്റി വെച്ചാൽ മതി.
ആർക്കും ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുന്നത് സേഫ്റ്റി ആയതുകൊണ്ടാണ് ഇത് നമ്മൾ ഇതിനെ കൂടുതൽ ഇതിനെ പറയണത്. പിന്നെ വേറെ ഒന്നുണ്ട്, ഒരാളെ നമ്മൾ ഇതിനെ നിർബന്ധിക്കൂല.
വാണേ കൊണ്ടാ മതി, കൊണ്ടുപോയി
താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം മേടിക്കുക, അല്ല കൊണ്ടുപോകലെന്നല്ല മേടിക്കുക. താല്പര്യം ഇല്ലാത്തവരെ നമ്മൾ നിർബന്ധിച്ച് കൊടുത്തിട്ട് കാര്യമില്ല, അവർ ഉപയോഗിക്കൂല. ആർക്കാണോ താല്പര്യം. പലരും പല രീതിയിൽ നമ്മൾ തന്നെ വിളിക്കും. അപ്പോൾ ഞാൻ പറയും, നിങ്ങൾക്ക് എനിക്ക് വേണ്ടിയിട്ട് ഇത് മേടിക്കരുത്, അല്ല അത് അതിനോട് നമുക്ക് താല്പര്യമില്ല. കൊണ്ടുപോകാനാണെങ്കിൽ ഇത് ഉപയോഗിക്കാനായിരിക്കണം. ഉപയോഗിക്കാൻ എന്ത് ബുദ്ധിമുട്ടുണ്ടോ നമ്മൾ വിളിച്ചാൽ മതി. ഏത് നാട്ടിൽ വേണമെങ്കിലും അതിന് ഈ ഇതിനെ പറഞ്ഞു തരാനോ അതിന് ട്രെയിൻ തരാനോ അതിനുള്ള ആൾക്കാരുണ്ട്. ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നത് നല്ല രീതിയിൽ നമ്മളെക്കാൾ അടിപൊളിയായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാ ജില്ലയിലും നോക്കിയാലുണ്ട്, ജില്ലയിലുണ്ട്, കർണാടക പുറത്ത് നോക്കിയാലൊക്കെ ഉണ്ട്. അത് എന്ത് ഡൗട്ടാണെങ്കിലും ചോദിക്കണം.
ചോദിക്കാം.
പറയാണ്ടിരുന്നാൽ നമുക്ക് ഇതിനൊരു സൊല്യൂഷൻ കിട്ടുന്നില്ല. പറഞ്ഞാൽ നമുക്ക് അതിനുള്ള സൊല്യൂഷൻ ചെയ്യാൻ പറ്റും.
ഉണ്ടെങ്കിൽ ആ
ഇതിലൊരു പ്രശ്നം പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളിപ്പോൾ സെറ്റ് ചെയ്തില്ല, സെറ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുത്ത് നമ്മ സെറ്റ് ചെയ്യാനായ നിസ്സാര സമയം എടുക്കുള്ളൂ. കാരണം നമ്മൾ ഡെയിലി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ നിങ്ങളിത് ആദ്യമായിട്ട് ചെയ്യുന്നത് അതിൻ്റെതായ സമയം എടുക്കും. പക്ഷെ അത് വെച്ചൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട് ഇതൊക്കെ നേരം കൊണ്ട് നമുക്ക് മറ്റോണം കയറാലാണ്. പക്ഷെ നമ്മൾ ആദ്യമാണ്, അത് നമുക്കൊരു ബോധം വേണം. നമുക്ക് പരിചയമില്ല എന്നുള്ളത് നമുക്കൊരു ബോധം വേണ്ടേ? നമുക്ക് പരിചയമായാലല്ലേ എന്തിനും എക്സ്പീരിയൻസ് നമ്മൾ ഉണ്ടാക്കണ്ടേ.
എല്ലാ കാര്യവും നമ്മൾ നടത്താൻ പഠിച്ച അങ്ങനല്ലേ, കൊറേ വീണ് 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 പഠിച്ചതല്ലേ.
അതാണ്. പക്ഷെ ഇന്ന് ഈ ചെയ്യുന്ന ബുദ്ധിമുട്ട് നാളെ നമുക്ക് ഉണ്ടാവില്ല, അത് ഉറപ്പാണ്.
ഉണ്ടാവില്ല, അത് ശരിയാണ്.
100% ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നത്. ഇന്നത്തെ നമ്മളിപ്പോ നിങ്ങളിപ്പോ ഇവിടെ കയറിയ ബുദ്ധിമുട്ട് നാളെ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കേണ്ട ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, അത് ശരിയാണ്.
അത് എക്സ്പീരിയൻസ് ആയി മാറി ഓരോ ദിവസം മാറും തോറും അതിനുള്ളൊരു സാവകാശം മനസ്സും നമ്മൾ കൊടുക്കാന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാം.
അതാ
ഇതിൽ വെയിറ്റോ ഹൈറ്റോ ഇതൊന്നും ഒരു പ്രശ്നമല്ല.
ഒന്നും പ്രശ്നമല്ല.
അതായത് 45 കിലോ ഉള്ളവനും ഉപയോഗിക്കുന്നുണ്ട്, 104 കിലോ ഉള്ളവനും ഉപയോഗിക്കുന്നുണ്ട്. അതിലൊരു ഇതില്ല. നമ്മളിപ്പോൾ ഇവിടെ അന്ന് ട്രെയിനിങ് ക്യാമ്പ് നടത്തിയപ്പോൾ തന്നെ ഉണ്ടായിരുന്നത് ഒരു നന്ദുണ്ട് ആലപ്പുഴയിൽ. അവൻ വീഡിയോ ചെയ്യുന്നതാണ്, ആലപ്പുഴയിലാണ് നന്ദു. അവൻ കയറിയിരുന്നു, ആകെ നിസ്സാരമുള്ളൂ, സ്കെൽറ്റൂണ് വണ്ണം കുറച്ച് ചെറിയ പയ്യനാണ്. വേറെ ഒരു കണ്ണൂരിൽ നിന്ന് വരുന്ന ലിബിനുണ്ട്, ഇവൻ നല്ല തടിയാണ്, അത്യാവശ്യം വെയിറ്റും ഉണ്ട്. പക്ഷെ അവരൊക്കെ ഇതുപോലൊക്കെ കയറിയതാ.
കേറി.
അല്ല വെറുതെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൊരു അതും കൂടെ വെച്ചിരുന്നു. വെയിറ്റ് ഒന്നും അതിലൊരു പ്രശ്നമല്ല, എന്തുമലും കയറിപ്പോ. അതൊക്കെ അവരുടെ കഴിവാണ്. അതിപ്പോ ഈ നന്ദു എന്ന് പറഞ്ഞവൻ കവുങ്ങിൽ കയറുന്നുണ്ട്. ഏയ് നമുക്ക് ആലോചിക്കുമ്പോൾ നമുക്ക് ടെൻഷനാണ്, നമുക്കത് ചെയ്യാൻ തോന്നണില്ല, അതെന്റെ കുറവാണ്. മറ്റേത് അതാ പ്രശ്നം, അതെന്റെ കുറവാണ്, അത് അവൻ ചെയ്യുന്നുണ്ട്, അത് എനിക്കത് ചെയ്യാൻ ശ്രമിക്കണില്ല, അതൊരു പേടി നമ്മളെ, അത് നമ്മളെ പ്രശ്നമാണ്.
അത് ശരിയാണ്.
അതാ അതൊരു
അപ്പൊ അങ്ങനെയാണ് കഥ. അപ്പൊ thank you. അല്ല, ഇത് സംഭവം തരുമോ?
അപ്പൊ ഇവര്
ഇത് സംഭവം തരുമോ? നേരത്തെ കിട്ടി, ഇപ്പൊ കിട്ടിക്കൊണ്ട്
അതല്ല,
കിടക്കട്ടെ.
അപ്പൊ ഇവരിപ്പോ എവിടെ കറക്റ്റ് സ്ഥലം?
കാസർഗോഡ് നീലേശ്വരം.
നീലേശ്വരം. ആ അവിടെ ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇനിയിപ്പോ ഇത് ഉപയോഗിക്കാനായിട്ട് എന്ത് ഡൗട്ട് ഉണ്ടോ, നീലേശ്വരത്ത് തന്നെ നമുക്ക് അതിന് ആളുകളുണ്ട്. ഇനിയിപ്പോ മേടിച്ചിട്ട് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നവരുണ്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളൊരു വഴി കാണിക്കാവുന്നതാണ്. അതൊന്നും ഒരു പ്രശ്നമല്ല, കാരണം ഇത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാന്ന് പറഞ്ഞാൽ അതൊരു ഇത് തന്നെയല്ലേ. ഈ ജിഷ്ണു നീലേശ്വരത്ത് നിന്ന് വന്നിട്ട് മലപ്പുറം തിരൂര് വന്നിട്ട് ഇപ്പൊ ഞാൻ കൂട്ടിയാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
തിരൂർ.
കുറച്ച് നേരമായി ഇവര് വന്നിട്ട് ഇനിയിപ്പോ അവര് കഴിഞ്ഞ്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ശരി, അപ്പൊ ഇനിയിപ്പോ നമുക്ക് കടയിൽ പോയിട്ട്
ഓക്കെ, കാണാം.
ഓക്കെ.
പോടാ.